നമസ്കാരം. ഇനി മുതൽ തെരഞ്ഞെടുപ്പ് ഫലപ്രവചനം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള തന്റെ പ്രവചനങ്ങൾ തെറ്റിപ്പോയെന്ന് അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള തന്റെ വിലയിരുത്തലുകളിൽ അപാകതകളുണ്ടായി എന്നും അദ്ദേഹം തുറന്നു സമ്മതിച്ചു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്റെ വിലയിരുത്തൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. എന്നാൽ സീറ്റുകളുടെ എണ്ണത്തിൽ അത് തെറ്റായിരുന്നുവെന്ന് സമ്മതിക്കുന്നു. ബി ജെ പി മുന്നൂറ് സീറ്റിലെത്തുമെന്ന് പറഞ്ഞെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയോട് ജനങ്ങൾക്ക് നേരിയ അതൃപ്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. തെറ്റുപറ്റി എന്ന കാര്യം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ പ്രവചിച്ചതിൽ നിന്നും ഏകദേശം ഇരുപത് ശതമാനത്തോളം വ്യത്യാസമാണ് പുറത്തു വന്ന ഫലം. ഭാവിയിൽ ഒരിക്കലും ഏതെങ്കിലും പാർട്ടി തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള പ്രവചനം ഞാൻ ഇനി നടത്തില്ല എന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ പറഞ്ഞു. ബി ജെ പി മുന്നൂറ് സീറ്റ് നേടുമെന്നായിരുന്നു പ്രശാന്തിന്റെ പ്രവചനം. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. ഇതിന് പിന്നാലെയായിരുന്നു തന്റെ പ്രവചനം തെറ്റിപ്പോയെന്നും ഇനി മുതൽ താൻ പ്രവചിക്കില്ല എന്നും തുറന്നു സമ്മതിച്ച് അദ്ദേഹം രംഗത്ത് വന്നത്. അതേസമയം നേരത്തെ അദ്ദേഹത്തിന്റെ പ്രവചനം ഇങ്ങനെയായിരുന്നു: ബി ജെ പിയുടെ സീറ്റുകളിൽ ഇക്കുറിയും ഗണ്യമായ ഇടിവുണ്ടാകില്ല. ബംഗാൾ, ഒഡീഷ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ പാർട്ടി നേട്ടമുണ്ടാകും. മുന്നൂറ് സീറ്റിന് മേലെ മോദിയുടെ പാർട്ടി നേടുമെങ്കിലും നാനൂറ് തൊടില്ല. രാജ്യമൊട്ടുക്ക് കേൾക്കുന്ന സംവാദങ്ങളും പ്രസ്താവനകളുമെല്ലാം ബി ജെ പിക്ക് എതിരാണെങ്കിലും ആ പാർട്ടിയുടെ സീറ്റെണ്ണത്തിൽ ഗണ്യമായ ഇടിവുണ്ടാകില്ലെന്നായിരുന്നു പ്രശാന്ത് കിഷോർ ആർ ടി വിയോട് പറഞ്ഞത്. അത്ഭുതകരമായ മാറ്റം സംഭവിക്കാൻ തക്കതായ അടിസ്ഥാന തലത്തിൽ ഏതെങ്കിലും സൂചകങ്ങൾ നിരീക്ഷിക്കാനായിട്ടില്ല. നാനൂറ് സീറ്റ് ബി ജെ പി നേടുന്ന സാഹചര്യവും അദ്ദേഹം തള്ളിക്കളഞ്ഞിരുന്നു അന്ന് തന്നെ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബി ജെ പിക്ക് ലഭിച്ചേക്കാവുന്ന സീറ്റുകളിൽ കാര്യമായ കുറവുണ്ടാകില്ല. ദക്ഷിണേന്ത്യ, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനവും സീറ്റും കൂടും. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ബി ജെ പിക്ക് നിലവിൽ മുന്നൂറിലധികം സീറ്റുകൾ ലഭിക്കും. ഇത്തവണ അതിൽ കാര്യമായ കുറവുണ്ടാകില്ല എന്ന് തനിക്ക് തോന്നുന്നുവെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഉത്തരേന്ത്യയിലും പടിഞ്ഞാറൻ പ്രദേശത്തും ബി ജെ പിക്ക് ചില ചെറിയ തിരിച്ചടികൾ ഉണ്ടായേക്കാം. എന്നാൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് കാര്യമായ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എൻ ഡി എക്ക് തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ലഭിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. അതിനിടെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മന്ത്രിമാരുടെ പട്ടിക ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തയ്യാറാകുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം ചേർന്നു. ഇന്ന് എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് നേടിയത്. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിരണ്ട് സീറ്റ് കുറവ്. എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് എന്നീ നാല് സഖ്യകക്ഷികളുടെ പിന്തുണ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാണ്. ബി ജെ പിയും മുഖ്യ സഖ്യകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും തമ്മിലാണ് മുഖ്യ ചർച്ചകൾ. ആന്ധ്രാപ്രദേശിൽ ബി ജെ പിയുമായി കൈകോർത്ത് ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോരാടിയ ചന്ദ്രബാബു നായിഡു തെലുങ്ക് ദേശത്തിനായി ലോക്സഭാ സ്പീക്കറുടെ പദവിയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തീരുന്നില്ല. എന്നാൽ സ്പീക്കർ പദവി വിട്ടുകൊടുക്കുന്നതിൽ ബി ജെ പിക്ക് ശക്തമായ എതിർപ്പുണ്ട്. ഈ ആവശ്യം അംഗീകരിച്ചേക്കില്ല. ഇതോടൊപ്പം തന്നെ I T വകുപ്പും ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടേക്കുമെന്ന വിവരവുമുണ്ട്. നാല് ക്യാബിനറ്റ് പദവികളാണ് ടി ഡി പിയുടെ ആവശ്യം. ഇതിനു പുറമെ ശിവസേന ഷിൻഡെ പക്ഷവും ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും രണ്ട് വീതം മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെടുന്നത്. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, ഭവന നിർമ്മാണ നഗരകാര്യം, കൃഷി, ജലശക്തി, I T and communications, വിദ്യാഭ്യാസം, ധനകാര്യം എന്നിവയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിലാണ് നായിഡുവിന്റെ കണ്ണ്.